ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. നമ്മളിപ്പോൾ ഉള്ളത് നമ്മൾ ഗുരുവായൂർ KSRTC ബസ്സിലാണ് കേട്ടോ. നമുക്ക് KSRTC ബസ്സിൽ നമുക്ക് നല്ലൊരു ഉല്ലാസയാത്രയൊക്കെ പോയിട്ട് വരാം. അപ്പോൾ നമുക്ക് എല്ലാ വിശേഷങ്ങളും നമുക്ക് ഇതിൻ്റെ പുറകിൽ കാണാം. അപ്പോൾ നിങ്ങൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണാം കേട്ടോ. പിന്നെ നമ്മൾ രാവിലെ 5:30 ആവുന്ന സമയത്ത് നമ്മൾ വീട്ടിൽ നിന്ന് പോയിട്ടുണ്ട് കേട്ടോ. എന്റെ ബ്രദറാണ് ഗുരുവായൂരാക്കി തന്നത്. അപ്പോൾ പിന്നെ അങ്ങോട്ടേക്ക് ബസ്സിൽ പിന്നെ കുറേ ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് തന്നെ വലിയ പേടിക്കാനുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ല ബേബി നല്ല ഉറക്കമായിരുന്നു. ഞാനും ആദമും എല്ല ബേബിയും കൂട്ടിയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. കൂടെ വേറെ ആരുമില്ല കേട്ടോ, ഞങ്ങൾ 3 പേരാണ് ഉള്ളത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി കയറി. ഞങ്ങൾ വീട്ടിൽ നിന്നൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പോകുമ്പോഴത്തേനും ഉമ്മാട് വീട്ടിലേക്ക്, തറവാട്ടിൽ നിന്നല്ല, ഞാൻ എൻ്റെ വീട്ടിൽ നിന്നാണ് പോയത്. പക്ഷേ തറവാട്ടിൽ കയറി ഉമ്മാട് പറഞ്ഞിട്ടൊക്കെ പോയത്. അപ്പോൾ ഉമ്മ എനിക്ക് ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, നീ ചായ കുടിച്ചിട്ട് പോയാൽ മതിയെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഞാൻ കഴിച്ചില്ല കേട്ടോ, കാരണം ആ സമയത്ത് കഴിക്കാൻ തോന്നിയില്ല. എന്തായാലും ചായക്കൊക്കെ ഒരു ടൈം ഉണ്ടെന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ പക്ഷേ എല്ലാ ബേബിക്കും ആദമിനും ഞാൻ ലൈറ്റായിട്ട് ചായ ഒക്കെ കൊടുത്തിട്ടാട്ടോ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മളിത് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മളിത് ബസ്സിൽ കയറാൻ പോവുകയാണ് കേട്ടോ. പിന്നെ നമുക്കൊരുപാട് ഫ്രണ്ട്സിനൊക്കെ കിട്ടി കേട്ടോ ബസ്സിൽ വന്നപ്പോൾ. എന്താ പറയുക, നമുക്കിങ്ങനെ ബസ്സിൽ വരണപ്പോൾ ഇങ്ങനെ നമുക്ക് ഒറ്റയ്ക്കാണല്ലോ, ഒറ്റയ്ക്കാണെന്നുണ്ടെങ്കിൽ കുറച്ച് പേടിയൊക്കെ ഉണ്ടായിരിക്കും. അല്ല, ആദ്യമായിട്ടല്ലേ നമ്മൾ പോണത്. ഞാൻ ഈ ഗുരുവായൂരിൻ്റെ അപ്പുറത്തേക്ക് ഞാൻ പോയിട്ടില്ല ഒറ്റയ്ക്ക് കേട്ടോ. അങ്ങനെ ഒറ്റയ്ക്ക് അങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ തന്നെ എൻ്റെ നിച്ചു ഉണ്ടാവും കേട്ടോ കൂടെ. ഞാൻ ഗുരുവായൂർ പാർക്ക് വരെ ഞാൻ എൻ്റെ മക്കളായിട്ട് ഞാൻ അവിടം വരെ പോയിട്ടുള്ള Guruvayur, Chavakkad park, beach, Guruvayur park, അതുപോലെ തന്നെ തൃപ്രയാർ വൈമാൾ വരെ. വൈമാളിക്കും ഞാൻ ഒറ്റയ്ക്ക് പോയിട്ടില്ല, കൂടെ നിച്ചുണ്ടാവും കേട്ടോ. വൈമാളിക്കൊക്കെ നിച്ചുണ്ടാവും. അപ്പോൾ ഈ ഇട്ടവട്ട അതുപോലെ 4 മണിക്കാറ്റ് അങ്ങോട്ടൊക്കെ ഞാൻ മക്കളായിട്ട് ഇങ്ങനെ ഒറ്റയ്ക്ക് പോയിട്ടുണ്ട്. അല്ലാതെ ദൂരത്തേക്കൊന്നും ഞാൻ എൻ്റെ ഒറ്റയ്ക്ക് ഞാൻ ഇതുവരെ പോയിട്ടില്ല കേട്ടോ, ഫസ്റ്റ് ടൈമാണ്. അപ്പം ഞാൻ എല്ലാ ബേബിക്കും ആദമൻ നഗറ്റ്സൊക്കെ പൊരിച്ചിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവ നമുക്കിങ്ങനെ ബസ്സിലിരിക്കുമ്പോൾ എന്തായാലും മക്കൾക്ക് എന്തായാലും വിശക്കും. പിന്നെ എല്ലാം അങ്ങനെ ഇങ്ങനെ എല്ലാം ആദമാണ് അങ്ങനെ ഇങ്ങനെ കഴിക്കാത്ത ആൾ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവർക്കായിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. പിന്നെ ദേ നമ്മുടെ ദേ മലക്കപ്പാറ, അതുപോലെ തന്നെ നമ്മൾ അതിരപ്പിള്ളി, നമ്മൾ ആ ഒരു ഇത് കണ്ടിട്ടോ അവിടെ എത്തിയിട്ടുണ്ട്. എത്തിയിട്ടില്ല, ആ ഒരു ഇത് സ്റ്റാർട്ടിങ് ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ അതിരപ്പള്ളി റോഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവൂലേ. അപ്പം നമുക്കിങ്ങനെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ആർക്കൂടെ പോകാനിപ്പോൾ ഇത് എൻ്റെ വീട്ടിൽ എൻ്റെ ഉമ്മാക്ക് വരാൻ പറ്റില്ല, അതുപോലെ ആങ്ങളാർക്കും വരാൻ പറ്റില്ല. ബാബിക്ക് രണ്ടും ചെറിയ മക്കളാണ്. അവരായിട്ടൊന്നും വരാൻ ബാബി അല്ലെങ്കിൽ തന്നെ ഇവിടെ ഇരുന്ന് കുറച്ച് അടുത്തേക്ക് തന്നെ ബാബിക്ക് മടിയാണ് വരാൻ ഉണ്ണികളായിട്ട്. പിന്നെ താത്താനും പിന്നെ ഒട്ടും പ്രതീക്ഷിക്കേണ്ട, അവൾക്ക് ട്രിപ്പ് പോണതേ ഇഷ്ടമല്ല. പക്ഷേ എനിക്ക് പോണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എനിക്ക് പോകാൻ തോന്നി, വീട്ടിൽ ചോദിച്ചു, പോയിക്കോ പറഞ്ഞു. അപ്പം പിന്നെ ഞാൻ എൻ്റെ മക്കളായിട്ട് ഞാൻ ഇറങ്ങി.
അപ്പോൾ പേടിയില്ലെന്ന് ചോദിക്കണമെങ്കിൽ എനിക്ക് പേടിയില്ല. കാരണം നമ്മളെന്താ പറയുക, നമ്മൾ ഗുരുവായൂരിൽ നിന്ന് കയറുന്നു, നമ്മളെ കൊടന്നാക്കി തരണ, നമ്മൾ ഗുരുവായൂരിൽ നിന്ന് തന്നെ ഇറങ്ങണ്. പിന്നെ ഈ ബസ്സിൽ തന്നെയാണ് നമ്മൾ പോണതും അവർ തന്നെ ഇറക്കണതും ഫുഡ് കഴിക്കുന്നതും എല്ലാവരും ഒരുമിച്ചിട്ട് തന്നെയാണ്. ഈ ബസ്സിൽ നമുക്ക് ഒരുപാട് ഒരുപാട് കൂട്ടുകാരുണ്ട് കേട്ടോ. കുറച്ച് തന്നെയല്ല, കുറേ താത്താരും കുറേ ഇക്കാരും കുറേ പേരും നമുക്ക് കമ്പനിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആദമിനും 2-3 കൂട്ടുകാരെ കിട്ടി. ആദമിന് നല്ല ഫ്രണ്ടായിട്ടോ 2-3 ആളൊക്കെ. ആദമിൻ്റെ സെയിം ഏജുള്ള രണ്ടാൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ നല്ല പാട്ടൊക്കെ വെച്ച്, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ ഇങ്ങനെയൊക്കെ ഉണ്ടാവുമെന്നും. അതും KSRTC അല്ലേ. ഞാനിത് റീൽസും യൂട്യൂബിലൊക്കെ ഇങ്ങനെ വീഡിയോസൊക്കെ കണ്ടിട്ടാണ് ഞാൻ കൂടുതലും പോകണം എന്നുള്ളത് ഞാൻ ഉണ്ടാക്കി. കാരണം മറ്റുള്ളതിലൊക്കെ പോകാൻ അതിനൊക്കെ പേടിയാട്ടോ. KSRTC ആകുമ്പോൾ കുറേ ആൾക്കാർ കൂടെ ഉണ്ടാവും, എന്താ പറയുക, വരാനും പോകാനും അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നുമില്ല എന്ന് ഇങ്ങനെ വീഡിയോയിൽ കണ്ടിട്ട് പോയതാണ്. അപ്പോൾ കണ്ടില്ലേ, നല്ല അടിച്ചു പൊളിച്ച് ഡാൻസും പാട്ടും അന്താക്ഷരി അതുപോലെ നമ്മൾ മൈക്ക് പാട്ട് പാടിയിട്ടും എല്ലാം നമ്മൾ സൂപ്പറായിട്ട് എൻജോയ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ പോയത്. നമുക്കെന്താ പറയുക, 690 രൂപക്കാണ് നമുക്ക് ഈ ഒരു ട്രിപ്പ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യണത് കേട്ടോ. നീ ആ ഒരു റേറ്റിൽ നമുക്ക് എന്തായാലും പോയി വരാൻ പറ്റില്ല ഇല്ലേ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ബസ്സിലൊക്കെ ഞാൻ അങ്ങനെ പോണത്. ഒരു പ്രാവശ്യം ഞാൻ ഇക്കാടെ കൂടെ കൊടുങ്ങല്ലൂർക്ക് ഞാൻ KSRTCയിൽ ഒന്ന് വന്നിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്തേക്ക് അങ്ങനെ ബസ്സിൽ അങ്ങനെ ഞാൻ പോയിട്ടില്ല. നമ്മൾ എവിടേക്കെങ്കിലും ടൂർ പോകണ്ടെങ്കിൽ തന്നെ കാറിലൊക്കെയാണല്ലോ നമ്മൾ പോവാറ്. പക്ഷേ കാറിൽ പോയതിനേക്കാളും എനിക്ക് വളരെ വളരെ നന്നായിട്ട് എനിക്ക് തോന്നിയത് ഈ ഒരു ട്രിപ്പാണ് കേട്ടോ. കാരണം ഒരു ക്ഷീണോ ഒരു മടുപ്പോ നമുക്ക് തോന്നിയില്ല, ഭയങ്കര എൻജോയ് ആയിട്ട് പോയി. മറ്റേ എനിക്കൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഇങ്ങനെ ഫോൺ നോക്കണമൊക്കെ ഇങ്ങനെ ഛർദ്ദിക്കാൻ വരികയും ഭയങ്കര ക്ഷീണം ഉറക്കം വരലൊക്കെ ഉണ്ടായിരുന്നു. ഇതെനിക്ക് അങ്ങനൊന്നും തോന്നിയില്ല. അങ്ങനെ നമ്മളിത് അതിരപ്പള്ളി എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു എൽന ബേബി ചിലപ്പോൾ സമ്മതിക്കില്ല. ഞാൻ 50-50 ചാൻസ് ആയിട്ടാണ് പോയത്. എന്താ 50 അല്ല, ഞാൻ 90% ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു എൽന സമ്മതിക്കില്ല ചിലപ്പോൾ. കാരണം ആദമിനെ പോലെയല്ല അവൾ കുറച്ച് വാശിക്കാരിയാണ്. ആദമും എൻ്റെ മോൻ പാവം കേട്ടോ, അവനെ കൊണ്ട് സീനില്ല. പക്ഷെ അവൾ കുറച്ച് വാശിക്കാരിയാട്ടോ. പക്ഷേ ഞാനും വിചാരിച്ചു വന്നല്ലോ മാഷാ അല്ലാ എൻ്റെ മോൾ എന്നെ ബുദ്ധിമുട്ടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ചെറുതായിട്ട് ഇങ്ങനെ ഇടയ്ക്കൊന്ന് കരഞ്ഞ ഉറക്കം വരുമ്പോൾ മാത്രം, അല്ലാതെ മാഷാ അല്ലാ എനിക്ക് ഒരു ബുദ്ധിമുട്ടും എനിക്ക് ഉണ്ടായിട്ടില്ല കേട്ടോ. പക്ഷേ അല്ല കണ്ടറിഞ്ഞ് ഇട്ടെന്ന പോലെ. അപ്പോൾ ഞങ്ങളെന്താ പറയുക, അതിരപ്പള്ളിയിൽ എൻ്റെ മോള് തൊപ്പിയൊക്കെ ഇട്ടിട്ട് നല്ല സൂപ്പറായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. ആദ്യമേ പിന്നെ ആദമിൻ്റെ ഫ്രണ്ടിനായിട്ടോ കേട്ടോ ഫ്രണ്ടിലേക്ക് നടന്ന് അവനക്ക് നല്ലൊരു കൂട്ടുകാരനെ കിട്ടിയിട്ടുണ്ട്. അവന് അവൻ്റെ അച്ചാച്ചൻ, അമ്മാമ്മ, അമ്മ, അച്ഛൻ അവരെല്ലാവരും ഉണ്ട്. അപ്പോൾ അവൻ അവരെ കൂടെ കൂടിയുണ്ട് കേട്ടോ. എല്ലാ ബേബിക്ക് ഞങ്ങൾ എൻ്റെ അടുത്തുള്ളൊരു താത്താനെ ഭയങ്കരമായിട്ട് ഇഷ്ടമുണ്ട്. അപ്പോൾ ആളെ മടിയിലൊക്കെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ സെറ്റായിട്ടാണ് കേട്ടോ. അതുകൊണ്ടാണ് എനിക്കൊരു സമാധാനമായിട്ട് ഞാൻ പോയത്. കാരണം കൂട്ടിന് ആൾക്കാരുണ്ടാവുമല്ലോ, ആ ഒരു ധൈര്യത്തിലാണ് കേട്ടോ പോയത്. അപ്പം നമ്മുടെ അതിരപ്പള്ളിയിൽ കുറച്ച് അങ്ങോട്ട് നടക്കണല്ലോ, അങ്ങോട്ട് നടക്കുക. ഇതിൻ്റെ പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, 690 രൂപ നമ്മൾ ടിക്കറ്റ് റേറ്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ നമുക്ക് ഇങ്ങോട്ടേക്കുള്ള എൻട്രി ഫീസും അതുപോലെ തന്നെ ഫുഡിൻ്റെ പൈസ ഒക്കെ നമ്മൾ എക്സ്ട്രാ വേറെ കൊടുക്കണം കേട്ടോ. നമുക്ക് അങ്ങോട്ട് എത്താനുള്ള ബസ് ടിക്കറ്റിൻ്റെ ചാർജാണ് നമുക്ക് ഈ 690 രൂപ എന്ന് പറഞ്ഞത്. ബാക്കി പിന്നെ നമുക്ക് അവിടെ പോയിട്ട് ഇങ്ങോട്ട് കയറാനുള്ള ടിക്കറ്റിൻ്റെ പൈസ, അതുപോലെ നമ്മളെ ഫുഡ്, ചായ, അതൊക്കെ നമ്മളെ കയ്യിൽ നിന്ന് നമ്മൾ കാണണം കേട്ടോ. അപ്പോൾ <clears throat> എനിക്കെന്തായാലും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഈ ഒരു റേറ്റിൽ എന്തായാലും എനിക്ക് തോന്നണില്ല പോയി വരാൻ പറ്റുമെന്ന് എനിക്കറിയില്ല കേട്ടോ. എൻ്റെ ഒരു ഇത് പറയാണ്, നമുക്ക് കാറിൽ പോകുമ്പോൾ പെട്രോൾ അടിക്കണം, ഫുഡ് അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് കുറേ പൈസ നമുക്ക് വേണമല്ലോ. ആ ഒരു ഇത് വെച്ചിട്ട് പറഞ്ഞതാണ് കേട്ടോ. ആദമ് ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. മാഷാ അല്ലാ. ആദമും ഞാനും എല്ലാം ഞങ്ങൾക്ക് നല്ല ഹാപ്പിയായി. കാരണം എന്താ പറയുക, ഫുൾ എൻജോയ് ആയിരുന്നല്ലോ. ഒറ്റയ്ക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്ര ഇതുണ്ടാവില്ല. കാരണം കൂടെ കുറേ പേര് കൂടാനും കൂടി ഉണ്ടായപ്പോഴാണ് അതിൻ്റെ ഒരു രസം നമ്മൾ അറിഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാ ബേബി ആദമിന് കുളിക്കണം എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ ആദം കിടന്ന് ബഹളമിട്ടായിരുന്നത്. പക്ഷേ ഞാൻ ആദമേ ഡ്രസ്സ് ഞാൻ കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഞാൻ ബാഗ് എടുക്കാൻ മറന്നുപോയി. അതുകൊണ്ട് ഞാൻ ഇതൊക്കെ കണ്ടിട്ട് മക്കളുടെ ഡ്രസ്സൊക്കെ കയ്യിൽ പിടിച്ചിട്ടാട്ടോ പോന്നിട്ടുള്ളത്. പക്ഷേ ഞാൻ എടുക്കാൻ മറന്നുപോയി. ആദമിനോട് സമ്മതിച്ചില്ലെങ്കിലും അവൻ വീണ പോലെ അഭിനയിച്ചിട്ട് എൻ്റെ മോന് ഒന്ന് ചെറുതായിട്ടൊന്ന് മുങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ എല്ലാ ബേബിനെ ഞാനൊന്ന് ചെറുതായിട്ട് വെള്ളത്തിലിറക്കി ഞാനും എൻ്റെ മക്കളും അടിച്ചു പൊളിച്ച് വെള്ളത്തിലൊക്കെ ഒന്ന് ഇറങ്ങി കളിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എന്ത് രസമല്ലേ കാണാൻ. അതിരപ്പള്ളിയിൽ പിന്നെ ഞാൻ ഇതിന് മുമ്പും ഞാൻ പോയിട്ടുണ്ട് കേട്ടോ. എന്താ പറയുക, ഇതുപോലെ ലാസ്റ്റായിട്ട് ഞാൻ പോയത് ഒരു മഴക്കാലത്തായിരുന്നു. മഴ നല്ല മഴയായിരുന്നു. ഇക്കാനായിട്ട് പോയിട്ട് ഞങ്ങൾ ടിക്കറ്റ് എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരുന്നു. മഴ തീരെ മാറും മാറും എന്ന് വിചാരിച്ചു. പക്ഷെ മഴ മാറിയില്ല. അതുകൊണ്ട് ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് പോന്നു കേട്ടോ. അങ്ങനെ ഒരു സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പം ഞങ്ങൾ പോയിട്ട് എന്താ ആദമിനൊക്കെ എന്താ സന്തോഷം എന്നറിയാം, എന്തൊരു ഇഷ്ടമാണ് അവനക്ക്. പോവണ്ടെന്നൊക്കെ പറയണേ, ഉമ്മച്ചി നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് പോവാം, അവിടെ നിൽക്ക് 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 എന്ന് പറഞ്ഞിട്ടൊക്കെ. പക്ഷേ നമ്മുടെ കൂടെ വന്നവരൊക്കെ നമുക്കിവിടെ ടൈമുണ്ട് കേട്ടോ. നമുക്കിവിടെ 1 മണിക്കൂർ ടൈമുണ്ട്. നമുക്കിവിടെ കളിക്കാം, ഫോട്ടോ എടുക്കാം, ചിരിക്കാം, അതിനുള്ള എല്ലാ ടൈമുണ്ട്. 1 മണിക്കൂർ നമുക്കിവിടെ ടൈമുണ്ട് കേട്ടോ. അതിരപ്പള്ളിയിൽ നമുക്ക് വെള്ളത്തിൽ കളിക്കാനും എല്ലാത്തിനുള്ള ടൈമും നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, അപ്പം ഞങ്ങളിതേ ഇവിടെ കണ്ടോ മറ്റാൾ വീണ്ടും വെള്ളത്തിൽ പോലെ മുങ്ങിയിട്ടുണ്ട് പോന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും വേണ്ടിയില്ല എന്ന് വെച്ചു. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ഇനിയും ടൈം ഉണ്ടല്ലോ, അപ്പത്തിനൊക്കെ ഡ്രസ്സൊക്കെ ഉണങ്ങിക്കോളും. കാരണം ഞാൻ ഡ്രസ്സ് എടുക്കാത്ത കാരണമാണ് കൂടുതലും അങ്ങനെ പറഞ്ഞത്. നല്ല തണുത്ത വെള്ളം കേട്ടോ ഗൈസ്, സൂപ്പർ. അപ്പോൾ പിന്നെ നമ്മൾ എല്ലാ ബേബി ഉണ്ട് കേട്ടോ കൂടെ. എൻ്റെ കയ്യിൽ എൻ്റെ 2 പേരും ഉണ്ട്. എന്നിട്ടാട്ടോ ഞാൻ ഈ ഇത് എന്താ പറയുക, എന്നോട് പറഞ്ഞാൽ നിനക്കെന്തായാലും പ്രാന്തുണ്ട് ഈ കുട്ടികളായിട്ട് പോകാമെന്ന് ചോദിച്ച ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞപ്പോൾ പ്രാന്താണ് ഗൈസ്. ആ ഒരു പ്രാന്ത് എന്താ പറയുക, നിങ്ങളത് കണ്ടില്ല എന്ന് വെച്ചോ, കണ്ടാലും കണ്ടില്ലെങ്കിലും എനിക്ക് പ്രശ്നമില്ല. ഞാൻ എൻ്റെ മക്കളും അല്ലേ, നിങ്ങളാരും ഞാൻ ക്ഷണിച്ചിട്ടുമില്ല, ക്ഷണിക്കണമില്ല. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യം. അങ്ങനെ ദേ നമ്മൾ അവിടുത്തത് കഴിഞ്ഞു. നമ്മളിപ്പോൾ അതേ ബസ്സിൽ നമ്മൾ വീണ്ടും കയറിയിട്ടുണ്ട്. നമ്മൾ വീണ്ടും യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയിൽ നമുക്ക് കുറേ കാര്യങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. വീഡിയോ നമുക്കെല്ലാം കൂടി കൊള്ളിക്കാൻ അത്രയും വലിയ ലോങ് വീഡിയോ ആയിപ്പോവും. അതുകൊണ്ടാണ് കേട്ടോ. ഞങ്ങൾ അതിൻ്റെ ഇടയിൽ പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തു. എല്ലാവർക്കും ചെറിയ ക്ലിപ്പ് മേടിച്ചു. പിന്നെന്താ പറയുക, അങ്ങനെ എന്താ എനിക്കൊരു ബണ്ണ്, പിന്നെന്താ പിന്നെ കുരങ്ങൻ ജനാലിൻ്റെ ഉള്ളിൽ കൂടെ, സോറി ഒരു കുരങ്ങുണ്ടല്ലോ, നമ്മൾ ഇത് തുറന്നിട്ടുണ്ടായിരുന്നു വിൻഡോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ മറ്റാൾ ഒരു കുഞ്ഞു കുരങ്ങാണ് കേട്ടോ. ഞാൻ എവിടെ പോയാലും ഇതിൻ്റെ ഉള്ളിൽ കൂടെ എൻ്റെ അടുത്തേക്ക് സാധനം ചാടി വരും, എന്താണെന്ന് എനിക്കറിയില്ല. എന്നിട്ട് മറ്റേ എന്താ പറയുക, എൻ്റെ ഇക്കൊക്കെ എന്നെ കളിയാക്കും, നിയാസ്ക്കൊക്കെ എന്നെ കളിയാക്കും എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ഇങ്ങനെ അത് ചാടി വരുമ്പോൾ കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ ഇവിടെ ഒരു പാലത്തിൻ്റെ പണി നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ചെറുതായിട്ട് വെള്ളച്ചാട്ടമൊക്കെ കണ്ടു.
അപ്പോൾ നമുക്കിവിടെ എല്ലായിടത്തും കാണുന്നിടത്തൊക്കെ സ്ലോ ആക്കി തരണുണ്ട്. അതുപോലെ നമുക്ക് ഓരോ ഭാഗത്തുമ്പോൾ ഓരോ ഭാഗത്തെ പേരും കാര്യങ്ങളെല്ലാം അവർ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. നമുക്ക് എല്ലാം പറഞ്ഞൊരു കോർഡിനേറ്റർ നമുക്കിവിടെ കൂടെ ഉണ്ടാവും. ആളൊക്കെ സൂപ്പറായിരുന്നു കേട്ടോ. എല്ലാം പറഞ്ഞു തരാനും കൊണ്ടുപോകാനും എല്ലാത്തിനും ആളും സൂപ്പറായിരുന്നു കേട്ടോ. നമുക്ക് കൂടെ ഉള്ളവരും നല്ലതായെങ്കിൽ തന്നെയല്ലേ നമുക്ക് നമ്മൾ ആ ട്രിപ്പും നമുക്ക് നല്ലതായിരിക്കുള്ളൂ അല്ലേ. അപ്പോൾ ഇതെന്തായാലും സൂപ്പർ തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിത് കാടിൻ്റെ ഉള്ളിക്കൂടെയുള്ള യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്ക് എല്ലാ ബേബി എൻ്റെ കൂടെയുള്ള കാരണം എനിക്ക് കുറേ വീഡിയോസൊന്നും എനിക്ക് അങ്ങനെ ഇങ്ങനെയായിട്ട് എടുക്കാൻ പറ്റിയില്ല. എന്നാലും എന്നെക്കൊണ്ട് പറ്റണ പോലെ ഞാൻ വീഡിയോസ് എല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് എന്നെ സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ എന്താ പറയുക, ഈ രണ്ട് മക്കളായിട്ട് ഞാനിങ്ങനെ പുറത്തൊക്കെ പോയിട്ട് വീഡിയോ എടുക്കുന്നതും എല്ലാം എന്താ പറയുക വീഡിയോ ഒക്കെ ചേരുമ്പോൾ അത്രയും ബുദ്ധിമുട്ടിയിട്ടാണ്. ഒന്നും നമുക്ക് ബുദ്ധിമുട്ടാണ്ട് നമുക്കൊന്നും ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ നമുക്ക് അപ്പോൾ നിങ്ങളൊക്കെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് ഇനിയും അങ്ങോട്ടേക്ക് എന്താ പറയുക ഇതുപോലെ പോവാനും എല്ലാത്തിനുള്ള ഒരു ഇതുണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ പാട്ട് വെച്ചപ്പോൾ നമ്മൾ എല്ലാ ബേബി ആദം എല്ലാം ഒന്നും ഇരിക്കണേ ഇല്ല, ഫുൾ ഡാൻസാണ് നമ്മൾ എല്ലാ ബേബിയൊക്കെ. പക്ഷേ എല്ലാ ബേബി ആദമിന് പിന്നെ പിടുത്തം നിൽക്കാനറിയാം, പക്ഷേ എല്ലാം അതിനായിട്ടില്ലല്ലോ. അവിടെ ഓരോ ബ്രേക്കിന് എൻ്റെ മോളിങ്ങനെ വീഴാൻ പോകും. അപ്പോൾ ഞാൻ ഡ്രസ്സിലുണ്ടല്ലോ, ഡ്രസ്സ് ഇങ്ങനെ പിടിക്കുമ്പോൾ ഞാൻ എൻ്റെ അടുത്തുള്ള താത്താട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ താത്തയാണ് കേട്ടോ അവളെ കൂടുതലും നോക്കിയത്. ഭയങ്കരമായിട്ട് എനിക്ക് ഹെൽപ്പായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ നമ്മളെ വെള്ളച്ചാട്ടവും അതുപോലെ നമ്മളിനി അങ്ങോട്ടേക്ക് നമ്മൾക്കിനി യാത്ര ഉണ്ട് കേട്ടോ. നമുക്ക് കാടിൻ്റെ ഉള്ളിക്കൂടെയൊക്കെ പോകണം. അതിരപ്പള്ളിയത്തത് കഴിഞ്ഞിട്ടില്ല. ഈ എന്താ പറയുക, എൻ്റെ ഫോണ് ചാർജ് എന്താണെന്നറിയില്ല, ഞാൻ വീട്ടിൽ നിന്ന് വരുമ്പോൾ കുത്തി വെച്ചിട്ടുണ്ടായിരുന്നു. സ്വിച്ച് ഓണാക്കാൻ മറന്നിട്ട് എൻ്റെ ആകെ എന്താ പറയുക 88% ചാർജ് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ എൻ്റെ ഫോണിൽ അധികം ചാർജ് നിൽക്കണില്ല, പെട്ടെന്ന് ബാറ്ററി ലോ ആയിട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എന്താ നമ്മൾ എല്ലാം ബേബി കണ്ടില്ലേ, പാട്ടും ഡാൻസൊക്കെയാണ് കുട്ടി. പിന്നെ എനിക്കും ഡാൻസ് കളിക്കും. അവിടെ എല്ലാവരും ബാക്കിൽ ഭയങ്കര ഡാൻസൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷേ അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. ഒരു ചെറിയൊരു ഭാഗം മാത്രമേ എനിക്ക് എടുക്കാൻ പറ്റുള്ളൂ. നമ്മളൊക്കെ എല്ലാവരും ഭയങ്കര ആക്റ്റീവായിരുന്നു കേട്ടോ. പിന്നെ ഓരോരുത്തർ പാട്ട് പാടിയിട്ടും അതുപോലെ അന്താക്ഷരി കളിച്ചിട്ടും എല്ലാം എന്താ പറയുക ഭയങ്കര ഹാപ്പിനെസ് ആയിരുന്നു. നമ്മൾ വേറൊരു വൈബ് തന്നെ ആയിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല. നമ്മൾ ചിലർ എന്നിട്ടാ പറയുക, ഞാൻ ഒരു കാര്യം എന്താ സജസ്റ്റ് ചെയ്യുന്നത്, ഒരു ഞാൻ നമുക്ക് ഈ വീഡിയോ കാണുന്നവർക്ക് ഞാനൊരു സജസ്റ്റാണ് കേട്ടോ. അത് നമ്മൾ വീട്ടിലിങ്ങനെ ഇരിക്കണേക്കാളും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു കാര്യം ഇപ്പോൾ ഇത് അധികം റേറ്റൊന്നുമില്ല നമുക്ക് KSRTC tour എന്നൊക്കെ പറയാൻ. അപ്പോൾ നമുക്ക് വീട്ടിലൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ജസ്റ്റൊക്കെ ഇങ്ങനെ കുട്ടികൾക്കൊക്കെ വെക്കേഷനൊക്കെ ആകുമ്പോൾ അതുപോലെ സ്കൂളിലാണ്ടാകുമ്പോഴൊക്കെ നമ്മൾക്ക് ഇങ്ങനെയൊക്കെ ഒന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ മനസ്സിനൊക്കെ അത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, അതും നമ്മൾ KSRTCയിൽ പോകുന്നുണ്ടെങ്കിൽ സൂപ്പറാവും കേട്ടോ. ഞാനത് വീണ്ടും വീണ്ടും എടുത്ത് പറയാൻ കാരണം അത്രയും നല്ലൊരു ട്രിപ്പായതുകൊണ്ടാണ് ഞാനത് വീണ്ടും വീണ്ടും പറയണത് കേട്ടോ.
അപ്പോൾ നമ്മളിപ്പോൾ ഇതേ ഇനി വേറൊരു വെള്ളച്ചാട്ടത്തിൻ്റെ അവിടേക്കാണ് കേട്ടോ പോണത്. വേറൊരു എന്താ പറയുക, വ്യൂ പോയിൻറ്റ് കാണാനും അതിനൊക്കെ വേണ്ടിയിട്ടാണ് പോണത്. പക്ഷേ എൻ്റെ ഫോണ് ഞാൻ പറഞ്ഞല്ലോ ചാർജ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ലാസ്റ്റ് എനിക്കിപ്പോൾ ചാർജ് ആകെ 50% ചാർജ് ആയിട്ടോ എൻ്റെത്. അപ്പോൾ എനിക്ക് ആ ഡ്രൈവറോട് അവിടെ മറ്റേ സ്പീക്കർ മറ്റേ ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞു ഇല്ല, ചാർജ് ചെയ്യാനതിൽ പറ്റില്ല, ഞാൻ അവിടെ എത്തിക്കഴിഞ്ഞാൽ ഞാൻ ഷോപ്പിൽ കൊണ്ടുപോയി കുത്തി വെച്ച് തരാം, അവിടെ അതിനുള്ള സൗകര്യം ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഞാനൊന്നും നോക്കിയില്ല, വീഡിയോ പോണെങ്കിൽ പോട്ടെ. കാരണം ഇത് ഞാൻ വീഡിയോ എടുക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ബാക്കിയുള്ള വീഡിയോസോ ഫോട്ടോസോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല. അവിടെയാണെങ്കിൽ നമുക്ക് അരമണിക്കൂറിനും കൂടുതലും മുക്കാൽ മണിക്കൂറിനും ആ ഒരു ടൈമിലൊക്കെ നമുക്ക് അത്രയും സമയം നമുക്ക് അവിടെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ വേഗം ഫോൺ ആളിൽ കൊടുത്തു, സ്വിച്ച് ഓഫ് ചെയ്തിട്ട് ആളിൽ കൊടുത്തു. ആൾ എന്നിട്ട് ഞങ്ങൾ തിരിച്ചു വരുമ്പോഴത്തേനും അൽഹംദുലില്ലാ എന്താ പറയുക 100% നമ്മളെ ഫോണായിട്ട് എനിക്കെന്തോ പെരുന്നാൾ വന്ന സന്തോഷമായിരുന്നു. കാരണം ഫോൺ ചാർജായി കിട്ടിയല്ലോ. ഞാൻ ചാർജറൊക്കെ ഞാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ യെല്ലോ ബേബി ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഡാൻസ് കളിക്കാനോ ഒന്നിനും പറ്റില്ല. നമ്മൾ അങ്ങനെ അവിടെ പോസ്റ്റായിട്ടിരിക്കേണ്ടി വരും കേട്ടോ. അങ്ങനെ കുറേ നേരം അങ്ങനെ പോസ്റ്റായിട്ടിരുന്നു. അങ്ങനെ ദേ നമ്മളിത് തമിഴ്നാട് എത്തിയിട്ടുണ്ട്. നമ്മൾ അവിടെ ഇറങ്ങി, അവിടെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. ഞാൻ പറഞ്ഞു ഇവിടെ നിന്നായിരുന്നു ശരിക്കും കാരണം ഫോൺ വേണ്ടത്. അവിടെ നടക്കാനും കാണാനും എല്ലാം അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് മിസ്സായിപ്പോയി. അപ്പോൾ എന്താ പറയുക, നമ്മളിപ്പോൾ ദേ തമിഴ്നാട് കടന്നിട്ടുണ്ട് കേട്ടോ. തമിഴ്നാട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നല്ല ഭംഗിയുള്ള തേയിലത്തോട്ടങ്ങളെല്ലാം നിങ്ങൾക്ക് കാണാം. അപ്പോൾ നമുക്ക് ഫുഡ് ഇവിടുന്നാണ് കേട്ടോ. ഉച്ചക്കലത്തെ ഫുഡ് നമുക്ക് ഇവിടെയാണുള്ളത്. അപ്പോൾ നമ്മൾ നേരെ പോണതിന് ഫുഡാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ, നല്ല സൂപ്പറായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ആദവിനൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ട് ആദം പറയും ഉമ്മച്ചിയെ സൂപ്പറായിട്ട് ഉമ്മച്ചി, I love you ഉമ്മച്ചിയെ എന്നൊക്കെ പറഞ്ഞ് എനിക്ക് ഉമ്മൊക്കെ തന്നിട്ട് എൻ്റെ മോനെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പോൾ യെല്ലോ ബേബിക്കും എന്താ പറയുക, ഈ ബസ്സിലൊക്കെ ഇങ്ങനെ പോണത് എൻ്റെ മോൾ ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്, ഇല്ല സോറി, ഇത് ചെക്ക് പോസ്റ്റാണ് കേട്ടോ. ഇവിടെ ഫസ്റ്റ് ചെക്ക് പോസ്റ്റാണ്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് വീണ്ടും വേറൊരു ചെക്ക് പോസ്റ്റും കൂടി ഉണ്ട്. രണ്ട് ചെക്ക് പോസ്റ്റ് ഉണ്ട് കേട്ടോ അവിടെ നിന്ന് കടക്കാൻ. അങ്ങനെ അവിടെ ചെക്ക് പോസ്റ്റിൽ ചെക്കിങ്ങും അത് അവിടെ എന്തോ പേപ്പർ എന്തൊക്കെ കൊടുത്ത് ഇനി നമുക്ക് ഇവിടുന്ന് നേരെ പോണത് നമ്മൾ ഫുഡ് കഴിക്കാനാണ് കേട്ടോ. ഇനി നമുക്ക് ഫുഡ് കഴിച്ചിട്ട് ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. ഇനി പോണ വഴിക്ക് തേയിലത്തോട്ടമൊക്കെ വൈറ്റ് കളറായിട്ട്. അപ്പം ഞാൻ ഇതൊക്കെ മാറില്ല പൂക്കളാണെന്ന് വെച്ചിട്ട് നോക്കിയപ്പോൾ ഉണ്ട് ഫുള്ള് വെട്ടിയിട്ട് മരുന്നൊക്കെ തൂളിച്ചിട്ടൊക്കെയാണ് കേട്ടോ. ഫുൾ വൈറ്റ് കളർ. പക്ഷെ അത് കാണാൻ നല്ല ഭംഗിയുണ്ട് അല്ലേ, എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. ഞാൻ വിചാരിച്ചു മറ്റേ പൂവൊക്കെ ഉണ്ടാവില്ലേ, ഒരു നീല പൂവ്, പക്ഷെ അതിൻ്റെ സീസണും അല്ലല്ലോ, ആണോ എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അതാവുമെന്ന് വിചാരിച്ചു, പക്ഷെ അത് ഇവിടെ ഉണ്ടാവാൻ വഴിയില്ലല്ലോ. അപ്പോൾ നോക്കിയപ്പോൾ ഈ ഒരു സംഭവമായിരുന്നു കേട്ടോ. പക്ഷെ അതിങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ അകലെന്ന് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ നമ്മളിവിടെ ഫുഡ് കഴിക്കാൻ പോണ ഭാഗത്ത് എന്താ പറയുക, ചെറിയൊരു റോഡാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ അവിടെ ഒരു സൈഡിൽ പാർക്ക് ചെയ്തിട്ട് നമ്മൾ അങ്ങോട്ടേക്ക് നടക്കുകയാണ് കേട്ടോ. വലിയ ഹോട്ടലൊന്നുമല്ല. അവിടെ നിന്ന് ആൾ പറയുകയും ചെയ്ത് ആരും ആരും കാത്തിക്കണ്ട, കൂടെ ഉള്ളവരെല്ലാവരും കൂടി ഇരുന്ന് കഴിക്കാൻ നിൽക്കണ്ട, സീറ്റ് കിട്ടണവർ കിട്ടണവർ അങ്ങനെ ഇരുന്നോ, വേഗം കഴിക്കണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാനിവിടെ ആദമിന് ബിരിയാണിയാണ് കേട്ടോ പറഞ്ഞത്. ആദം എന്തായാലും വെറും ചോറ് കഴിക്കില്ല, അതെനിക്ക് നല്ലോണം അറിയാം. അതുകൊണ്ട് അവനക്ക് ഞാൻ ചിക്കൻ ബിരിയാണിയും പറഞ്ഞ്, എനിക്ക് ഞാൻ വെറും ചോറും പറഞ്ഞു കേട്ടോ. വെറും ചോറിക്ക് ഇതൊക്കെയാണ് കേട്ടോ കറി: സാമ്പാർ, മീൻകറി, പപ്പടം, ഉപ്പേരി, അങ്ങനെ ഇതൊക്കെ ഉണ്ടായിരുന്നു. കുഴപ്പമില്ലാത്ത ഫുഡായിരുന്നു കേട്ടോ, കുഴപ്പമില്ല. അങ്ങനെ ഇത് ഞങ്ങളതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇതിൻ്റെ മേലോട്ട് കയറുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇരിക്കടി, ഫോട്ടോ എടുക്കാൻ ഇരിക്കടി എന്നിട്ട് അവൾ കേൾക്കണമൊന്നുമില്ല, അവൾ വേഗം മേലേക്ക് കയറുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദമും കയറണം. ആദം എന്നോട് ഉമ്മച്ചേ കുറച്ചും കൂടി ഉള്ളു കയറും ഉമ്മച്ചേ എന്ന് പറഞ്ഞിട്ട് കയറ്റാണ് കേട്ടോ കാണുന്നത്. ഏ ആദം എനിക്കിട്ട് പണിത്, ഉമ്മച്ചേ കുറച്ചുകൂടെ ഉള്ളു കുറച്ചുകൂടെ ഉള്ളു എന്നിട്ട് എന്നെ മൊത്തം കയറ്റിച്ച്. പടച്ചോനെ, നടക്ക്, ഞാൻ ഇറങ്ങാനാണ് മുഹമ്മദേ.
എനിക്ക് ഇഷ്ടമായ സ്ഥലം എല്ലാവരും ലൈക്ക് ചെയ്യുക ഇങ്ങനെ പറയാം.
അമ്പിളിച്ചേലുള്ള എമ്പിളിച്ചേലുള്ള ഇമ്പർമാൻ. അത് വേറെ വണ്ടിയാടാ, നമ്മളെ വണ്ടിയല്ല. അമ്പിളിച്ചേലുള്ള ഇമ്പർമാണമുള്ള അമ്പിളിച്ചേലുള്ള. അങ്ങനെ നമ്മൾ ആദ്യം ഇവിടുന്ന് ചെറുതായിട്ടൊന്ന് വീണ് കേട്ടോ. ഞാൻ കയറില്ല എന്ന് വിചാരിച്ചാണ്, കാരണം ഞാൻ ഈ കുട്ടീനെ എടുത്തിട്ട് വേണമല്ലോ അങ്ങോട്ട് കയറാൻ. പക്ഷേ ആദം ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ഇവിടെ വരെ കൊടുന്നിട്ട് പിന്നെ അവനക്ക് ഇഷ്ടമുള്ളത് കയറിയില്ല എന്നുണ്ടെങ്കിൽ അതൊരു വിഷമമല്ലേ, അതുകൊണ്ട് കയറിയാ കേട്ടോ. എന്നിട്ടിപ്പോൾ ഇത് നമ്മളിതൊരു ഡാമിക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമുക്ക് ഈ ഡാമിത്തെ വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ ഇവിടെ വന്നപ്പോൾ തന്നെ ഐസ്ക്രീമാട്ടോ കണ്ടത്. ഇവിടെ വന്നപ്പോൾ തന്നെ ഐസ്ക്രീമാണ് പറഞ്ഞു തുടങ്ങിയത്. ഞാൻ കണ്ട് വന്നിട്ട് ഐസ്ക്രീം മേടിക്കാന്നുണ്ട് ഞാൻ പിടിച്ചു നിർത്തിക്കുകയാണ് കേട്ടോ. പിന്നെ നമുക്കിവിടെ കുറേ ആൾക്കാരൊപ്പമുള്ള കാരണം നമുക്ക് ഫോട്ടോ എടുക്കാനൊന്നും യാതൊരു ക്ഷാമവും ഉണ്ടായിട്ടില്ല കേട്ടോ. എല്ലാവരും ഫോട്ടോ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തൊക്കെ കൊടുക്കുകയും ഒക്കെ ചെയ്തു കേട്ടോ. അപ്പം നിങ്ങൾ ആരെങ്കിലും പോവാത്തവരുണ്ടെങ്കിൽ എന്തായാലും മസ്റ്റായിട്ട് നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും KSRTC ബസ്സിൽ എന്തായാലും നിങ്ങളൊന്ന് പോയിരിക്കണം ഗൈസ്. കാരണം അത്രക്കും അടിപൊളി തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ദേ നമ്മൾ ഐസ്ക്രീം മേടിച്ചു കൊടുത്തു. ഐസ്ക്രീം അല്ല സോറി, കുൽഫി മതി എന്നിട്ട് കുൽഫി മേടിച്ചു കൊടുത്തു. എല്ലാം മേടിച്ചു ഞാൻ എല്ലാം നിലത്തിട്ട് ഗൈസ്, ചോക്കോബാർ. അപ്പോൾ പിന്നെ ഞാൻ മേടിച്ചു കൊടുത്തില്ല. അപ്പോൾ ഒരു <clears throat> falooda മേടിച്ചിട്ട് ഞാൻ പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും ഷെയർ ചെയ്തോന്ന് പറഞ്ഞേ. അപ്പോൾ അതേ മൂപ്പരാൾ കൂളിംഗ് ഗ്ലാസ്സൊക്കെ ഇട്ട് മൂപ്പരുടെ ഡ്രസ്സൊക്കെ മാറി കേട്ടോ. അതിരപ്പള്ളിയിൽ നിന്ന് വരുമ്പോൾ ആ ഡ്രസ്സൊക്കെ നനഞ്ഞ കാരണം ഞാൻ അതൊക്കെ മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. ആദ്യമേ മാറ്റിയില്ല, അവൻ്റെത് അപ്പത്തിന് ഉണങ്ങി, കാരണം അവിടെ നിന്ന് എടുത്തിട്ട് പാൻറ്റൊക്കെ ഉണങ്ങി. അപ്പോൾ പിന്നെ അവൻ്റെത് അങ്ങനെ മാറ്റിയില്ല. പക്ഷേ എല്ലാം പേപ്പറത് ഞാൻ ചേഞ്ച് ആക്കി കൊടുത്തിട്ടോ.
പിന്നെ ഗൈസ്, ഞാൻ ഗൂഗിൾ പേന്ന് വരുമ്പോൾ ഞാൻ കയ്യിൽ പൈസ എടുത്ത് വെച്ചിട്ട്, കാരണം ഗൂഗിൾ പേയിൽ ഇടണമെന്നുണ്ടെങ്കിൽ ഞാൻ പെട്ടുപോയായിരുന്നു. കാരണം നെറ്റ്വർക്ക് ഒട്ടും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ഐസ്ക്രീം അടിക്കാൻ ബാഗ് ഞാൻ ബസ്സിൽ വെച്ചിട്ട് പോന്നു. അപ്പോൾ ഞാൻ ഗൂഗിൾ പേ ഉള്ള കാരണം ഗൂഗിൾ പേ ചെയ്യാൻ നോക്കിയപ്പോൾ നോ റേഞ്ച്. അപ്പോൾ ഞാനാകെ പെട്ട് കിളി പോയ പോലെ. എന്നിട്ട് ഞാൻ ആൾ പറഞ്ഞു ബസ്സിൽ പോയിട്ട് എടുത്തു പറഞ്ഞിട്ടാട്ടോ മേടിച്ചു കൊടുത്തത്. അങ്ങനെ ദേ നമ്മൾ അവിടുത്തതൊക്കെ കഴിഞ്ഞു, നമ്മളിത് തിരിച്ച് ബസ്സിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ ആദമിൻ്റെ പുതിയ ഫ്രണ്ട് എന്ന് പറഞ്ഞില്ലേ, അവനാണ് കേട്ടോ. രണ്ടുപേരും സെയിം ഏജാണ്. അവനെക്കാളും ഒരു മാസത്തിന് മൂത്തത് നമ്മൾ ആദമാണ് കേട്ടോ. രണ്ടുപേരും പക്ക നല്ല ഫ്രണ്ടാട്ടോ. പിന്നെ ആദമിനൊരു കാര്യം കണ്ട് ഞാൻ അതിശയിച്ചു പോയി ഗൈസ്. കാരണം അവൻ എൻ്റെ ക്യാരക്ടറല്ല, അവൻ തന്നെ അവൻ്റെ വാപ്പാടെ ക്യാരക്ടറാണ്. കാരണം ഞാൻ എല്ലാവരോടും കമ്പനി ആവും, പക്ഷേ പെട്ടെന്ന് അങ്ങോട്ട് പോയിട്ട് അങ്ങനെയൊന്നും കമ്പനി ആവില്ല. അവൻ്റെ ഉപ്പ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെ കണ്ടാലും എത്രയോ കാലം മുന്നേ പരിചയമുള്ളവരെ പോലെ ഉണ്ട്. ആരായിട്ട് പോയി ഭയങ്കര സംസാരം ഭയങ്കര ഇതാ. അതേപോലെ ഗൈസ് ഇവന്. കാരണം നമുക്ക് ഇങ്ങനെയൊക്കെ ആൾക്കാരെ പരിചയമില്ലാത്തവരെ കാണുമ്പോഴേ നമുക്കത് മനസ്സിലാവുക. ഇവന് ബാക്കിൽ പോയിട്ടൊക്കെ കുറേ കമ്പനി ആക്കി വെച്ചേക്കണ്. ഞാൻ കമ്പനി ആവണതിന് മുമ്പ് തന്നെ മൂപ്പരാളെല്ലാവരോടും പോയി കമ്പനി ആയിട്ടുണ്ട്. കാരണം ബാക്കിൽ പോണ്, അവൻ അവിടെ ഇരുന്നിട്ട് കുറേ ടൈമൊന്നും അവൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നില്ല. അവൻ ആ ബാക്കിൽ ഇരുന്നിട്ടാണ് അവരുടെ ഡാൻസ് കളിക്കുകയും പാട്ട് പാടുകയും അതുപോലെ തന്നെ അവിടെ ഇരുന്നിട്ട്, കാരണം അവിടെ നിന്നിട്ട് അവനിങ്ങനെ കണ്ടിരുന്നതാണ്. ഇവനും പിന്നെ വേറൊരു കുട്ടിയും കൂടി ഉണ്ടായിരുന്നു. ഇവർ മൂന്ന് പേരും കൂടിയിട്ട് പിന്നെ അവരെ എന്നിട്ട് അവരെ ഉമ്മാനായിട്ടും ഉപ്പാനായിട്ടൊക്കെ ഞങ്ങളെ വീട്ടിലത്തെ കാര്യങ്ങളും ഫാമിലിത്തെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, മുഹമ്മദേ വീട്ടിലത്തൊന്നും അങ്ങനെ പറയാൻ പാടില്ലടാ എന്നൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ പിന്നെ പറഞ്ഞില്ല കേട്ടോ മൂപ്പരാൾ. അങ്ങനെ ഇവർ രണ്ടുപേരും ഭയങ്കര ആക്റ്റീവായിരുന്നു കേട്ടോ മാഷാ അള്ളാ. അപ്പം അങ്ങനെ അവർ ഇവിടെ ഭയങ്കര ഇതായിട്ട് നമ്മളെ ഈ അപ്പത്തേനും നമ്മൾ പാട്ട് സ്റ്റാർട്ട് ചെയ്തപ്പോൾ, യാത്ര സ്റ്റാർട്ട് ചെയ്തപ്പോൾ നമ്മൾ യെല്ല ബേബി ആദമ കൂടി ഭയങ്കരമായിട്ട് ഡാൻസും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവർ രണ്ടുപേരും ഫുഡ് കഴിക്കുന്നതൊക്കെ ആരും പറയൊന്നും വേണ്ട കേട്ടോ. ബിസ്ക്കറ്റും എല്ലാം അവനോട് ഷെയർ ചെയ്തിട്ടാണ് കേട്ടോ കൊടുത്തിട്ടൊക്കെയാണ് കഴിക്കണത്. അത് നമ്മൾ സ്കൂളിൽ പഠിച്ച ഇതാണ് കേട്ടോ. നമ്മൾ സ്കൂളിൽ പോയ മക്കളൊക്കെ അങ്ങനെ ചെയ്ത് പഠിച്ചു തുടങ്ങി. നമ്മൾ വീട്ടിൽ നിന്ന് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ രണ്ടുപേരും കേട്ടോ, അവനായാലും മുഹമ്മദായാലും ആ ഉണ്ണിയായാലും മുഹമ്മദായാലും രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തിട്ടാണ് കേട്ടോ. ഒരു ജ്യൂസ് മേടിച്ചപ്പോൾ അവനും അങ്ങോട്ട് കൊടുത്തു. അതുപോലെ തന്നെ എല്ലാം. അപ്പം നമ്മൾ പറയാതെ തന്നെ നമ്മളെ മക്കളങ്ങനെ ചെയ്യണ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണല്ലേ. അപ്പോൾ അവർ രണ്ടുപേരും ഭയങ്കര ഷെയറിങ് ഒക്കെ ആയിട്ട് അവരങ്ങനെ ഫുഡ് കഴിക്കുകയാണ്. നമ്മളിപ്പോൾ ദേ കാട്ടിലൂടെയാണ് കേട്ടോ യാത്ര. അങ്ങനെ പോയത് മുതലായി ഇത് കണ്ടപ്പോഴാണ് നമ്മളെ കാശ് മുതലായി മക്കളെ. നമ്മൾ കാട്ടാനനെ കണ്ടു. അത് നമ്മൾ കാട്ടിൽ നിന്നാട്ടോ, അതിരപ്പള്ളിയിൽ നിന്നല്ല, നമ്മൾ ഇവിടെ എത്തിയപ്പോഴാണ്, കാട്ടിലെത്തി ഇവിടെ എത്തിയപ്പോഴാണ് കണ്ടത്. രണ്ട് അമ്മാനയുണ്ട്, 4 കുട്ടികളുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഫാമിലി ഉണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്കിൽ എന്തായാലും മറ്റാളും ഉണ്ടാവും. അപ്പോൾ അതാ പറഞ്ഞു കുറേ പേര് അവിടെ ഇറങ്ങി നിന്നിട്ട് വീഡിയോ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ബസ്സിലത്തെ കോർഡിനേറ്ററും അതുപോലെ തന്നെ ഡ്രൈവർ ചേട്ടനൊക്കെ പറയുന്നുണ്ട്, ഇങ്ങനെ ഇവരിവിടെ ഇങ്ങനെ നിൽക്കട്ടെ, പെട്ടെന്നാവും മറ്റാൾ വരിക, നല്ലോണം, കാരണം അവരിങ്ങോട്ട് കയറി വരികയാണ്. ആന ഇങ്ങോട്ട് കയറുന്നു, റോട്ടിലേക്ക് ഇങ്ങനെ കയറി വരിക. പക്ഷെ ആൾക്കാർക്ക് ഒരു പേടിയില്ല. കണ്ടില്ലേ, രണ്ട് വലിയ ആനല്ല കേട്ടോ, മൂന്ന് വലിയ ആന ഉണ്ട്, പിന്നെ നാല് ചെറിയ ആനയാണ് കേട്ടോ. കാരണം ഒരാൾ ഇങ്ങോട്ടേക്ക് കയറാനായിട്ട് നിൽക്കുന്നുണ്ട്, ഒരു തള്ള ആന. കണ്ടോ, ഇങ്ങോട്ടേക്ക് ഇങ്ങനെ കയറുന്നുണ്ട്, മേലേക്ക് ഇങ്ങനെ കയറി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മൾ കാട്ടിൽ നിന്ന് ഏതെങ്കിലും മൃഗങ്ങൾ, എനിമൽസിനെ അല്ലെങ്കിൽ മൃഗങ്ങളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അത് നമുക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. കാരണം അതൊക്കെ ഭാഗ്യത്തിന് കാണാൻ പറ്റുള്ളൂ അല്ലേ. അപ്പോൾ ഞങ്ങളിതുപോലെ തന്നെ ഒരു അവസരം ഫാമിലിയായിട്ട് ഊട്ടിയിൽ തന്നെ തോന്നുന്നു പോയിട്ട് വരുമ്പോൾ ഞങ്ങൾ മാനിനെ, കുറേ ആനനെ കണ്ട്. നമ്മൾ റോട്ടിൽ കൂടെ അവർ ഒരു കൂസലുമില്ലാണ്ട് പുല്ല് എന്തൊക്കെ കഴിച്ചിട്ട് അവരിങ്ങനെ നിൽക്കണുണ്ടായിരുന്നു. പക്ഷെ നമുക്കവിടെ വണ്ടി നിർത്താൻ പാടില്ല, ഇറങ്ങാൻ പാടില്ല, നല്ല ഫൈൻ കിട്ടും. അങ്ങനെയായിരുന്നു കേട്ടോ അവിടെ പോകുമ്പോൾ. അങ്ങനെ കണ്ടിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഇങ്ങനെ കാണാൻ പറ്റുമെന്ന് ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. കണ്ടില്ലേ, കുറേ പേര് ഫോട്ടോ എടുക്കാനും ഇറങ്ങിയിട്ട് അവരങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ <clears throat> ഒന്ന് ചെറുതായിട്ടൊന്ന് സൈഡാക്കി കണ്ടു കഴിഞ്ഞാൽ എന്തായാലും നിർത്തി തരുമല്ലോ. അങ്ങനെ നിർത്തി തന്നിട്ട് അങ്ങനെ കണ്ടിട്ട് ഞങ്ങളിതേ വീണ്ടും യാത്ര തുടങ്ങി കേട്ടോ.
താളങ്ങളിൽ ആടുമീ സ്വരജാലങ്ങളിൽ ആട്ടുതൊട്ടിലിൽ നിന്നെ കിടത്തി ഉറക്കി മെല്ലെ മണിപ്പളുങ്കു കവിൾത്തടങ്ങൾ നുള്ളി നുകരും ശലഭമായി ഞാൻ സൂര്യകാന്തികൾ മഞ്ഞുമഴ കുതിർന്നു നിൽക്കും മണിത്തെൻ
കയ്യടി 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 കയ്യടി. കഴിവുള്ളവർ എവിടെയൊക്കെയോ ഒളിച്ചിരിക്കുന്നു.
ഇവർ രണ്ടുപേരും ഭയങ്കര കമ്പനിയായിട്ട് കൂളിംഗ് ഗ്ലാസ് ഒക്കെ അങ്ങോട്ടോട് ഷെയർ ചെയ്തിട്ടൊക്കെയാണ് കേട്ടോ കളി. അപ്പോൾ അവനവന്റെ അച്ചാച്ചന്റെ സീറ്റിൽ അവനിരുന്ന്, ആദം ഇവിടെ ഇരുന്ന് കേട്ടോ. എന്നിട്ട് രണ്ടുപേരും എന്തൊക്കെയോ കിടന്ന് ഭയങ്കര സംസാരമാണ്, സീക്രട്ടൊക്കെയാണ് പറയുന്നത്. ചുവട്ടിലൊക്കെ പോയിട്ടൊക്കെ ഭയങ്കര സംസാരമായിരുന്നു കേട്ടോ. പിന്നെ കുറച്ചാൾ കഴിഞ്ഞപ്പോൾ ആ അച്ഛന്റെ മടിയിൽ നമ്മൾ ആദമും കേട്ടോ. ആദമും രണ്ടുപേർക്കും ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ രണ്ടുപേരും ആ അച്ഛന്റെ മടിയിൽ ആദമും അവനും കൂടി ഇരുന്നിട്ട് ആദമും ചെറുതായിട്ട് ഉറങ്ങുകയൊക്കെ ചെയ്തിട്ട് അച്ഛന്റെ മടിയിരുന്നിട്ട്. അപ്പോൾ നമുക്ക് ഇതൊക്കെയാണ് പറയണത്. എന്താ നമ്മൾ എവിടുത്തതാണെന്നറിയില്ല, നമുക്കൊരു പരിചയമില്ലാത്തവരാണ് നമ്മളായിട്ട് അത്രയും ക്ലോസ് ആയിട്ട് നമ്മളെ കൂടെ ഒരു യാത്രക്കൊക്കെ നമ്മളെ കൂടെ ഉണ്ടാവുന്ന പറഞ്ഞാൽ അത് ഭയങ്കര വേറൊരു എക്സ്പീരിയൻസ് തന്നെയാണ് അത് തീർച്ചയായിട്ടും. കാരണം നമ്മുടെ ഫാമിലി, നമ്മളെല്ലാവരുടെ ഫാമിലിയോ അല്ലെങ്കിൽ ക്ലാസ്മേറ്റ്സോ അങ്ങനെ ആരെങ്കിലുമൊക്കെ ആയിട്ടാവും പോവുക. പക്ഷെ ഇത് അങ്ങനെയല്ല കേട്ടോ, ഭയങ്കര വേറൊരു വൈബ് തന്നെ ആയിരുന്നു. പിന്നെ ഇതേ നമ്മൾ പോത്തിനെയും കണ്ടു കേട്ടോ. കുറേ പോത്തുകൾ ഇതേ നടന്ന് പോകണുണ്ട് കേട്ടോ. രാത്രിയായപ്പോൾ പോത്ത് പോകണുണ്ട്. അങ്ങനെ നമ്മൾ കുറച്ച് കാട്ടുപോത്തിനെയും കണ്ടു കേട്ടോ. അങ്ങനെ അതേ രാത്രിക്കാലത്ത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നിർത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ തമിഴ്നാട്ടിൽ നിന്നല്ല നമ്മൾ ഫുഡ് കഴിച്ചത്, നമ്മൾ നാട്ടിലെത്തി അതിരപ്പള്ളിയുടെ അവിടെ എത്തി അവിടെ നിർത്തുകയൊക്കെ ചെയ്തിട്ട് ആർക്കും എന്തോ മേടിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് ഡ്രൈവറോട് പറഞ്ഞു വെച്ചപ്പോൾ ഡ്രൈവർ അവിടെ എത്തിയപ്പോൾ നിർത്തി, കുറച്ച് നേരം അവിടെ നിർത്തി. അവിടുന്ന് സാധനങ്ങളൊക്കെ ഓരോരുത്തർക്ക് വേണ്ടതൊക്കെ പർച്ചേസ് ചെയ്തിട്ടൊക്കെയാണ് കേട്ടോ. ഞാൻ ഓസിലിന് എന്തോ നമ്മൾ ഇവർക്കൊക്കെ ചെറുതായിട്ട് എന്തെങ്കിലും ടോയൊക്കെ ഇങ്ങനെ മേടിച്ചു. അങ്ങനെ ഞാനിതേ ഇവിടുന്ന് നല്ല ചൂടുള്ള ചായയും പറഞ്ഞു, അതുപോലെ തന്നെ ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അൽഫാമും അതുപോലെ കുബൂസും പറഞ്ഞത് കേട്ടോ. അപ്പോൾ ആദമിന് അതാണ് ഇഷ്ടം. ആദമിന് മാത്രമല്ല കേട്ടോ, എനിക്കും ഇഷ്ടമാണ്. ഞങ്ങളൊരു മന്തി പറയാമെന്ന് വിചാരിച്ചു, പക്ഷെ മന്തി തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദമിന് വീണ്ടും കുബൂസ് ആണ്. അപ്പോൾ കുബൂസ് കഴിഞ്ഞു, പിന്നെ പൊറോട്ട ഞാൻ മേടിച്ചു കൊടുക്കാണ്ടാണ് കേട്ടോ. അപ്പം നമ്മൾ വീഡിയോ ഒന്നും ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും മസ്റ്റായിട്ട് ആരും KSRTC യാത്ര ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും യാത്ര ചെയ്യുക. ഞാനതിൽ കോൺടാക്ട് നമ്പറും ഡീറ്റെയിലൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ വേണ്ടവരെന്തായാലും ചെക്ക് ചെയ്തിട്ട് ആ നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് എന്തായാലും പോകാൻ നോക്ക് കേട്ടോ. കാരണം അത് വേറൊരു വൈബ് തന്നെയായിരുന്നു. അടിപൊളി ഹാപ്പിയായിട്ട് അടിച്ച് പൊളിച്ചിട്ട് നമുക്ക് വരാം. അപ്പം നമ്മൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് നമ്മളെ കൂടെ കൂടിക്കോട്ടോ. നമുക്ക് ഇനിയും ഇപ്പോൾ ഇത് പുതിയ ന്യൂ ഇയർ, പുതിയൊരു വർഷം സ്റ്റാർട്ട് ചെയ്യാനായി. അപ്പം നമ്മൾ ഈ ഒരു പുതിയ വർഷം നമുക്ക് ഇനി ഇങ്ങനത്തെ തുടക്കങ്ങളൊക്കെ ആയി നമുക്ക് മാറാം. അപ്പം നമുക്ക് ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.